PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 2 ദിവസം മുമ്പ് വിവാദ നായകനായിരുന്നത് രാജ്യസഭാ MP John ബ്രിട്ടാസാണ്. PM Shri വിഷയത്തിൽ ബ്രിട്ടാസ് പാലമായി പ്രവർത്തിച്ചു എന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് സംഭവം വിവാദമായത്. BJPയും CPMും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ച് മാധ്യമങ്ങളിലും ചർച്ചയായി. ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ ചർച്ചയും സംഘടിപ്പിച്ചിരുന്നു. വിനു വി ജോൺ നയിച്ച ചർച്ചയിൽ ബ്രിട്ടാസിന്റെ ഭാഗം കേൾക്കാത്തതും ചർച്ചയിൽ പങ്കെടുപ്പിക്കാത്തതും തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമപ്രവർത്തകനായ NP Ullekh രംഗത്ത് വന്നത്. വിനു വി ജോണിനെ വിമർശിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ശ്രീ ജോൺ ബ്രിട്ടാസിനെതിരായി ഇന്നലെ ഏഷ്യാനെറ്റ് നടത്തിയ ചർച്ചയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ചോദിക്കാമായിരുന്നു. പത്രക്കാരനാണ്, മാധ്യമസ്ഥാപനം നടത്തുന്നയാളാണ്, ഏഷ്യാനെറ്റിൽ ജോലി ചെയ്തയാളാണ്. താങ്കൾക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുണ്ടോ, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നെങ്കിലും ചോദിക്കാമായിരുന്നു. അങ്ങനെ ഒരു വിളിയും വന്നില്ല എന്നാണ് അറിഞ്ഞത്. ചർച്ച ഏകപക്ഷീയമായി നടത്തുക എന്ന ഉദ്ദേശം മാത്രമാണ് ഏഷ്യാനെറ്റിന് ഉണ്ടായിരുന്നത് എന്നർത്ഥം. മറ്റൊരു തരത്തിൽ നോക്കിയാൽ അത്തരമൊരു നീക്കം സ്വാഭാവികമാണ്. കേരളത്തിൽ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ സ്ട്രാറ്റജിയെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവരാണ് ഭൂരിപക്ഷം മലയാളി പത്രക്കാരും. അക്കാര്യത്തിൽ അവരെക്കാളും മണ്ടരാണ് ചാനലുകളെ ചുറ്റിപ്പറ്റി മാത്രം ജീവിക്കുന്ന ഊതി വീർപ്പിച്ച ബലൂൺ പോലുള്ള ഭുജികൾ. തങ്ങളെപ്പറ്റി സ്വയം വൻ മതിപ്പുള്ള, പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ബീഡിക്കുറ്റിയുടെ വില പോലുമില്ലെങ്കിലും നങ്കൂരങ്ങളുടെ തോഴരായി നടക്കുന്നവരാണ് ഇവർ. CPMനെ വിമർശിക്കണം, ആര് പറഞ്ഞു പാടില്ല എന്ന്. പക്ഷേ ഒരു തരം മതക്കുശുമ്പ് മാത്രം വെച്ച് നിർത്താതെ ചിലയ്ക്കുന്ന ജമാഅത്ത് ഞാഞ്ഞൂലുകളുടെ നിലവാരത്തിലേക്കാണ് കേരളത്തിലെ പല ചാനൽ ചർച്ചകളും അധപതിക്കുന്നത്. ആരെപ്പറ്റി ചർച്ച ചെയ്യുന്നോ അദ്ദേഹത്തിന്റെ വേർഷൻ കേൾക്കാനുള്ള ഒരു മര്യാദ പോലും പാലിക്കുന്നില്ല. ഈ വിമർശന പോസ്റ്റിന് വിനു വി ജോൺ ഇന്നലെ മറുപടി നൽകി. ന്യൂസ് അവർ ചർച്ചയിൽ തന്നെയാണ് വിനു മറുപടി നൽകിയതും. വിനു വി ജോൺ നയിക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കരുത് എന്നത് CPMന്റെ തീരുമാനമുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വിനു മറുപടി പറഞ്ഞത്. താൻ പങ്കെടുക്കുന്ന ചർച്ചകളിൽ ഭാഗമാകേണ്ട എന്നത് CPMന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വാർത്താസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചതാണെന്ന് വിനു ചൂണ്ടിക്കാണിച്ചു. അതിൽ നിന്ന് മാറ്റമില്ലെന്ന് മാത്രമല്ല, ജോസഫ് സി മാത്യു, ശ്രീജിത്ത് പണിക്കർ തുടങ്ങിയവരെയും ബഹിഷ്കരിക്കുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ ജോൺ ബ്രിട്ടാസിനെ ചർച്ചയിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ലെന്നാണ് വിനു ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ബ്രിട്ടാസ് പങ്കെടുക്കുമെന്നുള്ള മൗഢ്യം ഇല്ലാത്തതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. എല്ലാ ദിവസവും എകെജി സെന്ററിൽ വിളിച്ച് ആളെ തരുമോ എന്ന് ചോദിക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും അവരുടെ വാതിലിൽ മുട്ടേണ്ട ഗതികേട് എനിക്കില്ലെന്നും വിനു വി ജോൺ വ്യക്തമാക്കി. അതേസമയം ബ്രിട്ടാസ് തയ്യാറാണെങ്കിൽ തുടർന്നുള്ള ചർച്ചകളിൽ വിളിക്കാൻ തയ്യാറാണെന്ന് വിനു വി ജോൺ പറഞ്ഞു.